Hi, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മേക്കിംഗ് വീഡിയോ ആണ്. കുറേ നാളായി മേക്കിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു കമ്മൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് നേരത്തെ ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കമ്മലിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിരുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ പിന്നീട് എനിക്കത് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല, വർക്കിൻ്റെ തിരക്കൊക്കെ കാരണം അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഇതുണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നൊരു കമ്മലാണ്. വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് ഒത്തിരി ഓർഡേഴ്സൊക്കെ കിട്ടിയതാണ് ഈ ഒരു കമ്മലിൻ്റെ. ഇറക്കിയ ഞാൻ ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോഴും പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ആൾക്കാർ ചോദിച്ച് വരുന്നുണ്ട്. ഭയങ്കര ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ലെങ്ത് കൂടുതൽ വേണ്ടവർക്ക് ആ ഒരു ലെങ്തിനനുസരിച്ച് ചെയ്യാം. ലെങ്ത് കുറവ് മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. എനിക്ക് താഴത്തോട്ട് ഒരു ഡ്രോപ്പും അതുപോലെ ഇങ്ങനെ താഴത്തോട്ട് ഒത്തിരി വരുന്നതൊക്കെ ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ തന്നെ ഒരു രണ്ട് കളേഴ്സ് സെയിം ടൈപ്പിൽ തന്നെ ചെയ്തു. പിന്നെ ഞാൻ മിക്സ്ഡ് ആയിട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പല കളേഴ്സൊക്കെ എനിക്ക് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പല കളേഴ്സിലുള്ള ബീഡ്സ് ഒന്നും അവൈലബിൾ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിലൊരു ഗോൾഡൻ ഷെയ്ഡും വൈറ്റുമാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. പിന്നീട് വൈറ്റിൻ്റെ കൂട്ടത്തിൽ വേറെ ബീഡ്സൊക്കെ മിക്സ് ആവുന്ന രീതിയിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരി പറഞ്ഞങ്ങോട്ട് ഇതാക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആദ്യം കാണാം. ആദ്യം നമുക്ക് ഇതുപോലെ ഒരു പ്ലെയറും കട്ടറും വേണം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാനായിട്ട് കൂടുതലും ഈ കട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് ഐ പിന്നും ഹെഡ് പിന്നൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഈ കട്ടറാണ് നല്ലതായിട്ട് തോന്നിയേക്കുന്നത്. പിന്നെ ഒരു പ്ലെയറും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ള ബീഡ്സ്, പിന്നെ ബാക്കിയുള്ള ഫൈൻഡിങ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം സ്റ്റഡ് ബേസ് ആണ് വേണ്ടത്. ഇതിൽ നമുക്ക് ഹാഫ് കട്ട് ബീഡ് വാങ്ങിക്കാനായിട്ട് ഷോപ്പുകളിൽ കിട്ടും. അങ്ങനെ ഹാഫ് കട്ട് ബീഡ് എടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒരു വശം ഇങ്ങനെ ഫ്ലാറ്റായിട്ട് വരുന്നൊരു ബീഡാണ്. ഇതിൻ്റെ ഉള്ളിൽ ഹോളുള്ള ടൈപ്പാണ്. ഹോള് ഇല്ലാത്ത ടൈപ്പ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പല ഷേപ്പിൽ വരുന്ന വൈറ്റ് ബീഡ്സും എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ താഴത്തോട്ടുള്ള ബീഡ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റഡായിട്ട് വെക്കുന്ന ആ ഒരു ബീഡിൻ്റെ അളവിനനുസരിച്ച് അതിന് മാച്ചിങ് ആവുന്ന രീതിയിൽ താഴത്തേക്ക് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഹെഡ് പിൻസ് ആവശ്യമാണ്. ഹെഡ് പിൻസ് ഒരു കമ്മൽ ചെയ്യാനായിട്ടൊരു 4 എണ്ണം മതി. പിന്നെ I pins വേണം. ഹെഡ് പിൻ എന്ന് പറയുന്നത് ഇങ്ങനെ അടിവശത്ത് ഇതുപോലെ ഫ്ലാറ്റായിട്ട് വരുന്നതാണ് ഹെഡ് പിൻസ്. ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും. ഇത് അറിയാൻ പാടില്ലാത്തവരോടാണ് ഞാനീ പറയുന്നത്. അല്ലാത്ത ആൾക്കാർക്കൊക്കെ ഹെഡ് പിൻസ് I pins എന്താണെന്നൊക്കെ അറിയാം. അപ്പോൾ അത് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഐ പിൻ എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനൊരു ഇങ്ങനെ ഒരു നീളത്തിലൊരു കമ്പി പോലെ വന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ് ഐ പിൻ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഐ പിന്നുകൾ വെച്ചിട്ട് ഒരുപാട് ഇയർ റിങ്സ് ചെയ്യാം, മാലകൾ ചെയ്യാം, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ജ്വല്ലറീസൊക്കെ ചെയ്യാനായിട്ട് ഈ I pin head പിന്നും യൂസ് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ഐ പിന്നും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഇതിന് സ്റ്റഡ് ഒട്ടിക്കാനാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് 7000-ൻ്റെ ഗമ്മാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഒട്ടിയിരിക്കാനായിട്ട് 7000 ആണ് നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഗം ഒട്ടിക്കുമ്പോഴത്തേക്ക് ഒരു നൈറ്റ് ഫുള്ള് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ കറക്റ്റ് നല്ല ഇതായിട്ട് ഒട്ടിയിരിക്കും. അത് പിന്നെ ഒരിക്കലും വിട്ടു പോരത്തില്ല. അപ്പോൾ ഞാൻ ഈ സ്റ്റഡ് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കാണിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ഒട്ടിച്ച് വെച്ചൊരു സ്റ്റഡ് വെച്ചിട്ടാണ് വർക്ക് ചെയ്ത് കാണിക്കുന്നത്. കാരണം ഇത് പെട്ടെന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ഇളകി പോരാനുള്ള ചാൻസ് ഉണ്ട്. ഈ നമുക്ക് വെച്ച് ചെയ്യാം, പക്ഷേ അത് പെട്ടെന്ന് നമ്മളത് അങ്ങനെ എടുത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇങ്ങനെ പെട്ടെന്ന് അതിനകത്തുനിന്ന് സ്റ്റഡ് വിട്ടു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലും നല്ലത് നമ്മൾ ഒരു ഓവർനൈറ്റ് ഫുള്ള് ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് എപ്പോഴാണോ നമ്മൾ വർക്ക് ചെയ്യുന്നത് അതൊരു ദിവസം ഇങ്ങനെ വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെയാണ് സ്റ്റഡ് ഒട്ടിക്കുന്നത്. അപ്പോൾ അതൊക്കെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ മനസ്സിലാവുന്നൊരു സംഭവമാണ്. എന്നാലും ഞാനത് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സ്റ്റഡ് ഞാനിങ്ങനെ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്ത് വെച്ചൊരു സ്റ്റഡിൽ ഞാൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യമേ നമ്മൾ ഈ ഒട്ടിച്ച് വെച്ച സ്റ്റഡിനകത്തൂടി ഒരു ഹോളുണ്ടല്ലോ, അതിനകത്തുകൂടി നമുക്ക് ഒരു ഹെഡ് പിന്ന് കണക്ട് ചെയ്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെയും നമ്മളുടെ സൗകര്യം എങ്ങനെയാണോ അങ്ങനെ നമുക്കിത് വർക്ക് ചെയ്തെടുക്കാം. ആദ്യമേ താഴത്തോട്ടുള്ള ഈ കണക്ട് ചെയ്ത് പോകുന്ന ബീഡ്സ് സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല എങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ സ്റ്റഡ് എടുത്തിട്ട് ആദ്യം തന്നെ ഒരു ഹെഡ് പിൻസ് എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് നമ്മൾ ആവശ്യമായിട്ടുള്ള പോർഷൻ കഴിഞ്ഞിട്ട്, അതായത് നമ്മളിതിങ്ങനെ വളച്ച് അതിനൊരു ഐ പിന്നിൻ്റെ ആ ഒരു ഐ പോലത്തെ സംഭവം നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഹെഡ് പിന്നിൻ്റെ ഒരു അറ്റത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ കുറച്ച് ഭാഗം മതി നമുക്ക്, ബാക്കി ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതെന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചെന്നാൽ അല്ലെങ്കിൽ ഈ കമ്മലുകൾ ഒരുപാട് ഗ്യാപ്പിലിങ്ങനെ കിടക്കും, അതൊരു വൃത്തികേടായിരിക്കും. അപ്പോൾ നമുക്ക് തീരെ ഇങ്ങനെ അടുത്തടുത്ത് കിടക്കുന്നതാണ് നല്ലത്, അങ്ങനെയാണ് ഭംഗി. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാനിങ്ങനെ ഉള്ളിലേക്ക് കയറ്റി വെക്കുന്നുണ്ട്. ആ ഒരു ഐയുടെ ഷേപ്പ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് അതങ്ങ് ക്ലോസ് ചെയ്യും. അതിനുശേഷം നമുക്ക് അടുത്ത ഐ പിന്നുമായിട്ട് കണക്ട് ചെയ്താണ് പിന്നെ ബാക്കി വർക്കുകൾ ചെയ്യേണ്ടത്.
ഇത് ഏറ്റവും വലിയ ബീഡ്സ് ഫസ്റ്റ് കൊടുത്തിട്ട് അതിൻ്റെ ചെറിയ ബീഡ്സ് അതിൻ്റെ താഴത്തോട്ട്, അങ്ങനെയാണ് നമ്മൾ ഈ കമ്മൽ സെറ്റ് ചെയ്ത് പോവേണ്ടത്. അപ്പോൾ ഞാൻ ഇതിനകത്തൊരു മീഡിയം സൈസാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ പല ടൈപ്പ് ഉണ്ട്. വലിയ ബീഡ്സ് തൊട്ടിങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കമ്മലുകളുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്നത് ഒരുപാട് വലുതല്ലാത്ത കമ്മലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് വന്ന ഓർഡേഴ്സ് മുഴുവൻ അങ്ങനെയായിരുന്നു. ഒരുപാട് ഹെവി ലെങ്ത് ഉള്ളത് വേണ്ട, ഒത്തിരി വലിയ ബീഡ്സ് ഉള്ളത് വേണ്ട എന്നൊക്കെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട്, അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ കമ്മൽ സെറ്റാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മളിത് ഒരു I pin open ചെയ്ത് ഇതിനകത്തേക്ക് ഇതിങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വളരെ സിമ്പിളാണ്. വലിയ ബീഡ്സ് ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ എക്സസ് ആയിട്ട് വരുന്ന കുറച്ച് പോർഷൻ കട്ട് ചെയ്ത് കളയുക. നമുക്ക് ആവശ്യം കുറച്ച് ഇതിങ്ങനെ വളച്ച് അടുത്തൊരു ബീഡുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ളൊരു ആ ഒരു വളയം ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു സ്പേസ് മാത്രം മതി. ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ അത് ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുന്നതായിട്ട് തോന്നുന്നല്ല, വൃത്തികേടായിരിക്കും. അപ്പോൾ ഞാൻ ദാ ഇതും ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റി ഇതിങ്ങനെ ഒരു ഷേപ്പിലെടുത്തിട്ട് അത് ക്ലോസ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ കണക്ട് ചെയ്യുന്നത് ഊരിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് നന്നായിട്ട് രണ്ട് പോർഷനും തമ്മിലിങ്ങനെ അടുപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് നമുക്കത് നല്ല ഭംഗിയിൽ കിടക്കത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് പിന്നെ അടുത്ത ബീഡ് കോർക്കാനായിട്ട് അടുത്ത ഐപ്പിനുമായിട്ട് കണക്ട് ചെയ്യും. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ചെയ്തേക്കുന്ന ബീഡ്സിനേക്കാൾ ചെറിയ സൈസ് ബീഡ്സ് ഇതിനകത്തേക്ക് കയറ്റി കൊടുക്കും. ഇതിപ്പോൾ ഞാൻ ഈ സെയിം അളവിൽ തന്നെ രണ്ട് ബീഡ്സ് അടുപ്പിച്ച് കൊടുത്തിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അതൊരു വൃത്തികേടായിട്ട് കിടക്കത്തില്ല. അല്ല, പല അളവിലുള്ള ബീഡ്സ് ഒന്നിൻ്റെ താഴെ ഒന്നായിട്ട് അങ്ങനെയും സെറ്റ് ചെയ്യാം. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ചെയ്തെടുക്കാം. അപ്പം ഞാനിതിങ്ങനെ വളച്ചു കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് അടുത്ത ഐപ്പിനെ കണക്ട് ചെയ്തിട്ട് ആ സെയിം സൈസ് ബീഡ്സ് തന്നെയാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി ലെങ്ത് ഇല്ലാത്ത രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. ഒരുപാട് നോർമലി ആൾക്കാർക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഹെവി ആയിട്ടുള്ള കമ്മൽ യൂസ് ചെയ്യാത്ത ആൾക്കാർ, എന്നാൽ അത്യാവശ്യം കുറച്ചിങ്ങനെ ലെങ്തി ആയിട്ട് കിടക്കുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് കംഫർട്ടബിളായിട്ടുള്ളൊരു സൈസാണിത്. അപ്പോൾ ഞാൻ ദാ നെക്സ്റ്റ് ബീഡും ഇതുപോലെ തന്നെ കയറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ സെയിം നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ആ എക്സസ് ആയിട്ട് വരുന്ന നീണ്ടു നിൽക്കുന്ന കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ സെയിം രീതിയിൽ തന്നെ ഉള്ളിലോട്ട് വെച്ച് വളച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഈ വളച്ച് കൊടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അതിങ്ങനെ ക്ലോസ് ആയിട്ടിരിക്കണം. രണ്ട് പോർഷനും തമ്മിൽ അടുത്ത് ക്ലോസ് ആയി ഇരുന്നാൽ മാത്രമേ നമ്മൾ അടുത്ത കണക്ട് ചെയ്യുന്ന ആ ഒരു ഇത് ഇതിനകത്തുനിന്ന് വിട്ട് താഴെ പോരാണ്ടിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് വിട്ടിങ്ങ് പോരാ. നമ്മൾ ചെയ്ത് കൊറിയറൊക്കെ അയക്കുന്നതാണെങ്കിൽ അത് കൊറിയർ അവർക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ ഇതിനകത്തുനിന്ന് വിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യേണ്ടത്. ലാസ്റ്റ് നമ്മളിത് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ലാസ്റ്റത്തെ കുഞ്ഞ് ബീഡ് എടുത്തിട്ട് അതിനകത്തേക്ക് ഹെഡ് പിന്ന് ഇതുപോലെ കയറ്റിയിട്ട് ഇങ്ങനെ തന്നെ വളച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെന്താ ചെയ്യണേന്ന് വെച്ചെന്നാൽ ഈ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ സെയിം ഇതിങ്ങനെ ക്ലോസ് ചെയ്യും, ടൈറ്റ് ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കമ്മൽ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനകത്ത് ഒരുപാട് ഫൈൻഡിങ്സ് ഒന്നും വേണ്ട. നമുക്ക് ഈ വൈറ്റ് ബീഡ്സും അതുപോലെ തന്നെ ഹെഡ് പിന്നും ഐ പിന്നും പിന്നൊരു സ്റ്റഡ് ബേസും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഈ കമ്മൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് മിക്കവാറും ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ ഇതിൻ്റെ ഈ സാധനങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതുപോലെ രണ്ട് കമ്മലും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യമൊക്കെ ചിലപ്പോൾ നമ്മളിത് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആ ഒരു രീതിയിലൊക്കെ വളഞ്ഞ് കിട്ടാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. എന്നാലും നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് കമ്മലും നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കമൻ്റ് ഇട്ട കുട്ടി കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണിത് ചെയ്യണതെന്നൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വ്യക്തമായിട്ട് എനിക്ക് പറയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കമ്മൽസ് ബീഡ്സൊക്കെ വാങ്ങിച്ചിട്ട് കമ്മലൊക്കെ ഉണ്ടാക്കി നോക്കുക. ചെറിയ രീതിയിലൊക്കെ സെയിൽ ചെയ്ത് തുടങ്ങുക. ചെറിയൊരു വരുമാനമൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള മേക്കിംഗ് വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അതുപോലെ വീഡിയോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.